പ്രിയ സ്നേഹിതരെ, മനുഷ്യർ ജനിച്ചു വീഴുന്നത് പലവിധ ആകുലതകളുടെ നടുവിലാണ്. പരിഹാസങ്ങൾ, നഷ്ടങ്ങൾ, ദാരിദ്ര്യം, രോഗം, അനീതി, ദുരിതം, ഏകാന്തത, പരാജയം, മാനഹാനി, അവഗണന, മരണം, ഇതൊക്കെ വെറും വാക്കുകളല്ല. അനുനിമിഷം മനുഷ്യർ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളാണ്. അതുകൊണ്ട് തന്നെ ഭയവും ഉത്കണ്ഠയും ഒഴിച്ചുള്ളൊരു ജീവിതം ആർക്കുമില്ലെന്നേ. എത്ര ആത്മീയരായാലും ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചിലരുടെയെങ്കിലും പ്രതീക്ഷ മങ്ങും. പ്രാർത്ഥനയുടെ തീക്ഷ്ണതയും വിശ്വാസത്തിൻ്റെ കരുത്തും ചോർന്നു പോകും. സംശയങ്ങളും ആശങ്കകളും ഹൃദയമണ്ണിൽ വേറിറങ്ങും. കൊടിയ നിരാശയിലേക്കും ആത്മരോഷത്തിലേക്കും അവർ ഇടറി വീഴും. ബൈബിളിലുമുണ്ട് ദൈവത്തിന് പ്രിയപ്പെട്ട ചില വ്യക്തികൾ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാതെ വന്നപ്പോൾ അവരുടെ ഉള്ളിൽ രൂപപ്പെട്ട നിരാശയും സംശയങ്ങളുമായിട്ട് പടപൊരുന്നതിൻ്റെ കാഴ്ചകൾ. അബ്രഹത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. ദൈവം വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സാണ്. പൊതുകുടുംബത്തിൽ പ്രിയപ്പെട്ടവരോടൊപ്പം സമ്പന്നത നടുവിൽ ജീവിക്കുകയായിരുന്നു. അപ്പോഴും മക്കളില്ലാതെ പോയൊരാൾ. ആ മനുഷ്യനോടാണ് ദൈവം ആദ്യമായിട്ട് സംസാരിക്കുന്നത്. നിൻ്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചത് നാട്ടിലേക്ക് പോവുക, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. ദൈവവാഗ്ദാനം വിശ്വസിച്ച് ഇറങ്ങിപ്പോരുകയായിരുന്നു. പത്ത് വർഷം പെട്ടെന്ന് കഴിഞ്ഞുപോയി. ഇപ്പോഴവന് എൺപത്തഞ്ച് വയസ്സാണ്. സാറായും വൃദ്ധയായിരിക്കുന്നു. ഒരു മകന് വേണ്ടിയുള്ള അവൻ്റെ ആഴമുള്ള ആഗ്രഹം അപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടിട്ടേയില്ല. പതുക്കെ അവൻ ദൈവവാഗ്ദാനത്തെ സംശയിച്ചു തുടങ്ങിയിരിക്കണം. കാരണങ്ങളുണ്ടെന്നേ. കാരണം അവൻ വളരെ വൃദ്ധനായി. വാഗ്ദാനം നൽകപ്പെട്ടിട്ട് വർഷങ്ങൾ കടന്നുപോയി. ഇതുപോലുള്ളൊരു അത്ഭുതം മുമ്പ് സംഭവിച്ചിട്ടുമില്ല. എന്നാൽ അവൻ്റെ ആശങ്കകൾക്ക് ദൈവം കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, നിൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം. ദൈവം കൊടുത്ത ആഷുറൻസിൽ വീണ്ടും അവൻ വീറോടെ മുന്നോട്ട് പോവുകയാണ്. പതിനഞ്ച് വർഷങ്ങൾ കൂടി. നൂറാമത്തെ വയസ്സിൽ ഒരു മകനെ കിട്ടുന്നത് വരെ അവരെ നയിച്ച പ്രചോദനമായിരുന്ന ആ വാഗ്ദാനം, ദൈവം തൻ്റെ പരിചയമാണെന്ന വാഗ്ദാനം. അബ്രഹത്തിന് മാത്രമല്ല, നമ്മുടെ മുഴുവൻ്റെയും ആകുലതകൾക്കുള്ള ദൈവത്തിൻ്റെ ഉത്തരമാണിതെന്നേ. ദൈവം നമ്മുടെ പരിചയ. He's our shield. ശത്രുക്കളുടെ എല്ലാ ആക്രമങ്ങളിൽ നിന്നും പ്രതിരോധിച്ച് നിർത്തുന്ന പരിചയമാണ്. അവിടുന്ന് അബ്രഹത്തോട് വാഗ്ദാനം ചെയ്തത്, ഞാൻ നിനക്കൊരു പരിച തരുമെന്നല്ല, ഞാൻ തന്നെയാണ് നിൻ്റെ പരിചയമെന്ന. ദൈവം തന്നെ സ്വയം ഒരു പരിചയമായി പ്രതിരോധമായി നിൽക്കുമ്പോൾ എന്തിന് നാം ഭയപ്പെടണം? ആരെ നാം പേടിക്കണം? ഒരു ശത്രുവും നമ്മെ തോൽപ്പിക്കാനാവില്ലെന്നേ. ക്യാൻസറിനോ കടക്കെണിക്കോ ആക്സിഡൻറ്റിനോ പ്രളയത്തിനോ കൊറോണയ്ക്കോ കവർച്ചയ്ക്കോ ദാരിദ്ര്യത്തിനോ വൈകല്യത്തിനോ വാർദ്ധക്യത്തിനോ വൈധവ്യത്തിനോ മരണത്തിനോ അങ്ങനെ ഒരായിരം സഹനങ്ങൾക്കോ നമ്മെ ഒന്നും ചെയ്യാനാവില്ലെന്നേ. ആകയാൽ അനുദിന ജീവിത ക്ലേശങ്ങൾക്കെതിരെ ദൈവമെന്ന പരിച ധരിച്ച് വീറോടെ നമുക്ക് പോരാടാം. ആമേൻ.